ഇന്ദിരാഗാന്ധി എന്നും മനസ്സറിഞ്ഞ് വിശ്വസിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. ആ കർണാടക വീണ്ടും കോൺഗ്രസിന്റെ കോട്ടയാകുന്നു. പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുകയാണ്. ആകെയുള്ള 224 അംഗ നിയമസഭയിൽ കോൺഗ്രസ് 140 സീറ്റുകളിൽ എത്തി നിൽക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും കർണാടകയിൽ കോൺഗ്രസ് വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് കർണാടകയോടുള്ള ആത്മബന്ധം നമുക്കറിയാം. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി അടപടലം തോൽവിയേറ്റു വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ വന്നാണ് അവർ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പടക്കുതിരയായി തിരിച്ചു വന്നതും. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ ഇന്ത്യയുടെ കർമ്മപഥത്തിലേക്കുള്ള എല്ലാ പ്രവേശനവും കർണാടകയെ മുൻനിർത്തി തന്നെയായിരുന്നു. അതിനു മുമ്പ് തന്നെ CM സ്റ്റീഫനെ മത്സരിപ്പിക്കാൻ ഈ രാജ്യത്തൊരിടമില്ല എന്നുള്ളത് കണ്ടപ്പോൾ അവർ അയച്ചത് കർണാടകത്തിലെ ഗുൽബർഗയിലേക്കായിരുന്നു. അങ്ങനെ ഇന്ദിരാഗാന്ധി പറയുന്ന ഓരോ വാക്കും വലിയ വിശ്വാസത്തോടെ എടുത്തുകൊണ്ടായിരുന്നു കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം പണ്ട് മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നത്. ആ ഇന്ദിരാഗാന്ധിയോടുള്ള സ്നേഹം കർണാടക വലിയൊരു കോൺഗ്രസ് സംസ്ഥാനമാക്കി തന്നെ മാറ്റിയിരുന്നു. അതിനിടയിൽ അടുത്ത കാലത്ത് ദേവഗൗഡയുടെയും അതുപോലെ തന്നെ ജനതാദളിന്റെയും ചില ശക്തമായ പ്രവർത്തനവും അതിനുശേഷം BJPയുടെ കടന്നുവരവും കോൺഗ്രസിനെ വലിയ രീതിയിൽ അവിടെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പഴയ പ്രതാപത്തിലേക്ക് വന്നു കഴിഞ്ഞുവെന്നും BJP ഇനി തിരിച്ചു വരില്ല എന്നുമുള്ള സൂചന നൽകിക്കൊണ്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം കോൺഗ്രസ് വൻ വിജയം നേടുകയാണ്. NDA സഖ്യത്തിലെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ സീറ്റുകളാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പിടിച്ചെടുത്തത്. കർണാടക നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മിന്നുന്ന വിജയമാണ് സമ്മാനിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചെന്നപ്പട്ടണയും ഷിഗാവും കോൺഗ്രസ് പിടിച്ചെടുത്തു. ചെന്നപ്പട്ടണയിൽ കുമാരസ്വാമിയുടെ സീറ്റും ഷിഗാവിൽ മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ സീറ്റുമാണ്. ചെന്നപ്പട്ടണയിൽ CP യോഗേശ്വരും ഷിഗാവിൽ യൂസഫ് ഖാൻ പഠാനുമാണ് മത്സരിച്ച് കോൺഗ്രസിന്റെ വിജയക്കൊടി പാറിച്ചത്. മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ കൊച്ചുമകനും കേന്ദ്രമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമായ കുമാരസ്വാമിയുടെ മകനുമായ നിഖിൽ കുമാരസ്വാമിയാണ് ചെന്നപ്പട്ടണയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് തോറ്റത്. ഒപ്പം ബസവരാജ് ബൊമ്മയുടെ മകൻ ഭരത് ബൊമ്മയും ഷിഗാവിൽ തോൽവിയേറ്റുവാങ്ങി. ഭരത് കന്നിയംഗത്തിലും നിഖിൽ മൂന്നാം അംഗത്തിലുമാണ് പരാജയം അറിഞ്ഞത്. അച്ഛന്മാരുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് ഇരുവരും തോറ്റിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുമലത അംബരീഷിനോട് മണ്ഡിയയിലും 23-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാംനഗരയിലും ഇതേ നിഖിൽ തോറ്റിരുന്നു കോൺഗ്രസിനോട്.
മൂട അഴിമതി ആരോപണമടക്കം കോടികളുടെ അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന കർണാടകയിലെ സിദ്ധാരാമയ്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരാശ്വാസമാണ് ഈ അനുകൂലമായ ജനവിധി. അഴിമതി ആരോപണം എത്ര ഉന്നയിച്ചാലും കോൺഗ്രസ് ജനപക്ഷത്താണ് എന്ന് തെളിയിക്കുന്നതാണ് കർണാടകയിലെ ഓരോ ഉപതെരഞ്ഞെടുപ്പിലെയും കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുക്കുന്ന സംഭവം. കോൺഗ്രസ് ഇതോടെ 140 സീറ്റുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയാണെങ്കിലും ഇനി വരാൻ പോകുന്നതാണ് യഥാർത്ഥ കോൺഗ്രസ് യുഗം, DK ശിവകുമാറിന്റെ കോൺഗ്രസ്. ഒരു മിനിറ്റ്. ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയാണെങ്കിലും ഇനി വരാൻ പോകുന്നതാണ് യഥാർത്ഥ കോൺഗ്രസ് യുഗം. DK ശിവകുമാറിന്റെ കൈകളിലേക്ക് കർണാടകയുടെ മുഴുവൻ നേതൃത്വവും എത്തുകയാണ്. അദ്ദേഹം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായതിനു ശേഷമാണ് ഇത്രയും ശക്തമായ നിലയിലേക്ക് കർണാടകയിൽ കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. ഇനി എന്ത് അഴിമതി ആരോപണം ഉന്നയിച്ചാലും കേന്ദ്രത്തിന്റെ ഏത് അന്വേഷണ ഏജൻസികളെ വിട്ട് ഇവിടെ അന്വേഷിച്ചാലും അതിനെല്ലാം അപ്പുറത്ത് ജനങ്ങൾ സത്യമറിയുമെന്ന ഒറ്റ വിശ്വാസത്തിൽ DK Shivakumar പട നയിക്കുമ്പോൾ പഴയ ഇന്ദിരാഗാന്ധിയുടെ അവിശ്വസ്ത തട്ടകം കോൺഗ്രസിന്റെ കയ്യിൽ തന്നെ ഭദ്രമാവുകയാണ്.